കുട്ടികളിലെ DIAPER RASH, ഡയപ്പറുമായി കോൺടാക്റ്റ് വരുന്ന സ്കിന്ന് ഫ്രിക്ഷൻ മൂലവും മലം, മൂത്രം എന്നിവയുമായുള്ള സമ്പർക്കം മൂലവും ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോഴാണ് DIAPER RASH ഉണ്ടാകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുട്ടികൾക്കൊക്കെ ഒരു വയറിളക്കം വന്നതിന് ശേഷമൊക്കെ ആയിരിക്കാം ഈ DIAPER RASH കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ DIAPER RASH തടയാൻ പറ്റും? മെയിനായിട്ടും ഡയപ്പറുമായിട്ട് കോൺടാക്റ്റ് വരുന്ന ആ ഒരു ഏരിയ സ്കിന്ന് വളരെ ക്ലീനായിട്ടും ഡ്രൈ ആയിട്ടും സൂക്ഷിക്കുക. അപ്പോൾ എപ്പോൾ അവിടെ മലം അല്ലെങ്കിൽ യൂറിൻ ആയാലും അപ്പോൾ തന്നെ ആ ഒരു ഏരിയ ക്ലീനാക്കി, വൈപ്പ് ചെയ്ത് ക്ലീനാക്കി വെക്കുക. നമുക്കതിന് വേണ്ടിയിട്ട് ബേബി വൈപ്സ് ഒരുപാട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബേബി വൈപ്സാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ ജെൻറ്റിലായിട്ടുള്ള മൈൽഡായിട്ടുള്ള വൈപ്സ് യൂസ് ചെയ്യുക. അതായത് ആൽക്കഹോളും ഫ്രേഗ്രൻസ് എല്ലാം ഫ്രീ ആയിട്ടുള്ള വൈപ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി അല്ലെങ്കിൽ കോട്ടൺ ബോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ മുക്കിയിട്ട് ഈ ഒരു ഏരിയ നമുക്ക് വളരെ സോഫ്റ്റായിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഒരു ഉണങ്ങിയ ടവൽ വെച്ചിട്ട് ഈ ഒരു ഏരിയ ഡ്രൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ എണ്ണ, വെളിച്ചെണ്ണയാകാം, ഏതെങ്കിലും ഒരു തരത്തിലുള്ള എണ്ണ ഈ ഒരു രീതിയിൽ ഈ ഒരു ഏരിയയിൽ പുരട്ടി കൊടുക്കാം. അല്ലെങ്കിൽ വാസലിൻ പുരട്ടി കൊടുക്കുന്നതും നല്ലതായിരിക്കും. നമുക്കൊരുപാട് DIAPER RASH ക്രീമുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ക്രീമുകളും നമുക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സിങ്ക് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ക്രീംസ് DIAPER RASH തടയാൻ വളരെ നല്ലതായിരിക്കും.